പതിവ് തെറ്റിക്കാതെ ഇത്തവണയും പള്ളിയിലെ ഊട്ടുതിരുനാൾ ക്ഷണിക്കുവാൻ വികാരിയും ഭാരവാഹികളും ഉത്സവ ദിനത്തിൽ ക്ഷേത്രത്തിലെത്തി. ക്ഷണം സ്വീകരിച്ച് വിഷുക്കൈ നീട്ടവും സമ്മാനിച്ച ശേഷമാണ് ക്ഷേത്ര ഭാരവാഹികൾ യാത്രയാക്കിയത്. മാള ഗുരുതിപ്പാല പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് മതസൗഹാർദ്ദ പ്രതീകമായി ചടങ്ങ് നടന്നത്. ക്ഷേത്രത്തിലെ കാർത്തിക ഉത്സവമായിരുന്നു. ഉത്സവത്തിന് ഏതാനും ദിവസം മുൻപേ ക്ഷേത്രത്തിൽ നിന്നുള്ളവർ സമീപത്തെ പഴുക്കര സെന്റ് ജോസഫ് പള്ളിയിലെത്തി ഉത്സവം ക്ഷണിക്കാറുണ്ട്. ക്ഷണപ്രകാരം രാവിലെ 8 മണിക്ക് വികാരി ഫാദർ സോജോ കണ്ണമ്പുഴയും ട്രസ്റ്റിമാരായ ഈനാശു, സീജൻ, ജോയ്, കമ്മിറ്റി അംഗം സേവിയാർ എന്നിവർ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര സംരക്ഷണ സമിതി president K N Sudhan, secretary K P Sasi, treasurer Anoop N S, Sajeevan, Thilakan, Joshi Prakashan എന്നിവരുടെ നേതൃത്വത്തിലുള്ളവർ സ്വീകരിച്ചു. അതിഥികൾക്ക് ഭാരവാഹികൾ പ്രഭാത ഭക്ഷണം വിളമ്പി. മെയ് 5-ന് പള്ളിയിലെ ഊട്ടുതിരുനാളിൽ പങ്കെടുക്കുവാനെത്തണമെന്ന് വികാരി ഏവരെയും ക്ഷണിച്ചു. മടങ്ങുവാൻ നേരം വികാരി അടക്കമുള്ളവർക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള വിഷുക്കൈനീട്ടവും സമ്മാനിച്ചു. വർഷങ്ങളായി ഇരുകൂട്ടരും മാതൃകാപരമായ ഈ സൗഹൃദം തുടരുന്നുണ്ട്. ഫാദർ ജോൺ കവലക്കാട്ട് പഴൂക്കര ഇടവ വികാരിയായിരിക്കുമ്പോഴാണ് ഈ സൗഹൃദം തുടങ്ങിവെച്ചത്. മെയ് 5-നാണ് പഴൂക്കര സെന്റ് ജോസഫ് ചർച്ചിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഊട്ടുതിരുനാൾ.
പേരുക്കാവ് ക്ഷേത്രത്തിന്റെ ഈ മഹാ ഉത്സവം ഇവിടെ നടക്കുമ്പോൾ പഴൂക്കര ഇടവകയുടെ എല്ലാ ആശംസകൾ, പ്രാർത്ഥനകൾ ഞങ്ങൾ നേരുന്നു. വലിയ മതസൗഹാർദ്ദത്തിന്റെ ഒരു ഇറ്റില്ലമാണ് ഈ പഴൂക്കര ഗുരുതിപാല പ്രദേശങ്ങൾ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അമ്പലത്തിലെ ഉത്സവവും പള്ളിയിലെ തിരുനാളും. ഏറെ സന്തോഷത്തോടു കൂടെ വർഷങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണിച്ച് സന്തോഷം സ്നേഹം പരസ്പരം പങ്കുവയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വർഷം ഈ ഉത്സവത്തിന് വിളിക്കുമ്പോൾ കഴിഞ്ഞ വർഷവും ഞാൻ വന്നിരുന്നു. വർഷങ്ങളായിട്ട് പള്ളിയിൽ വന്ന് ആഘോഷമായി ക്ഷണിച്ച് ഞങ്ങളിവിടെ പങ്കുചേർന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ മെയ് മാസം അവിടെ പെരുന്നാളിനും ക്ഷണിക്കും. ഇതുപോലെ തന്നെ അമ്പലത്തിൽ എല്ലാവരും വന്ന് അവിടെ വന്ന് പങ്കുചേർന്ന് ആ സന്തോഷത്തിൽ പങ്കെടുത്ത് പോകുന്നു. ഈ മതസൗഹാർദ്ദം നിലനിൽക്കട്ടെ. ഈ ഉത്സവം ഏറ്റവും മനോഹരമാകട്ടെ.